നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ ഒപ്പം മിടിക്കുന്നത് എന്ന പാഠത്തിന്റെ ആശയവും ചോദ്യോത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. പാഠത്തിന്റെ ആശയം പറയാം. അയ്യപ്പ പണിക്കരുടെ പകലുകൾ രാത്രികൾ എന്ന കൃതിയിൽ നിന്നുള്ള ഒരു കവിതയാണ് ഒപ്പം മിടിക്കുന്നത്. ഈ കവിതയിൽ ഒരു വ്യക്തിയും അയാളുടെ ഹൃദയവും തമ്മിലുള്ള സംഭാഷണമാണ് നൽകിയിരിക്കുന്നത്. ശരീരത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് ഹൃദയം. ഹൃദയത്തിന് സംഭവിക്കുന്ന തകരാറുകൾ ശരീരത്തെ ആകമാനവും ജീവനെ തന്നെയും ബാധിക്കുന്നു. എന്നിട്ടും കവിതയിലെ വ്യക്തി ശരീരത്തിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. ഇടയ്ക്കെപ്പോഴോ തന്റെ ഹൃദയത്തിനു സാരമായ എന്തോ തകരാറുണ്ടെന്ന് അയാൾ ശ്രദ്ധിക്കുന്നു. തന്റെ സന്തത സഹചാരിയായ ഹൃദയത്തോട് അയാൾ എന്താണ് കാരണമെന്ന് ആരായുന്നു. അതിന് ഹൃദയം മറുപടി പറയുന്നു. എന്തിനാണ് ഹൃദയമേ നീ മടിച്ചു നിൽക്കുന്നത്? മടിച്ചു മടിച്ചു നീ മടുത്തുപോയോ? പഴയതുപോലുള്ള പ്രസരിപ്പും നിനക്കില്ലേ എന്ന് അയാൾ തന്റെ ഹൃദയത്തോട് ചോദിക്കുന്നു. അത് കേട്ട് ഹൃദയം ഇങ്ങനെ മറുപടി പറയുന്നു. എനിക്കിത് സാറിനോട് പറയാൻ അല്പം മടിയുണ്ട്. എന്നാലും പറയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ ഒരുപാട് കാലമായി ഒരു പഴയ കൂട്ടിൽ എന്തിനെന്നറിയാതെ കിടക്കുന്ന കിളിയെപ്പോലെയാണ് എന്ന് പറയുന്നു. എന്നെ അങ്ങ് കൊണ്ടു നടക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ശരീരത്തിൽ ഇരിക്കുന്നു എന്നേയുള്ളൂ എന്നാണ് അതിനർത്ഥം. അങ്ങേക്ക് ദുഃഖമുണ്ടായിരുന്നപ്പോൾ ഞാൻ അങ്ങയോടൊപ്പം ദുഃഖിച്ചു. യൗവനത്തിൽ അങ്ങ് സന്തോഷത്തോടെ ജീവിതം ആഘോഷിച്ചപ്പോഴും ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നു. ഇതിനും അങ്ങ് മറന്നു പോകരുത്. അതായത് ഈ വ്യക്തിയുടെ ഇതുവരെയുള്ള ജീവിതം സുഗമമായി മുന്നോട്ട് പോയതിന് കാരണം ഹൃദയം നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ് എന്നാണ് ഹൃദയം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയും കഴിയും പോലെ ആരോഗ്യമില്ലാത്ത ഈ ശരീരത്തിലിരുന്ന് താൻ മടിച്ചു മിടിച്ചു കൊള്ളാമെന്നും എന്നാൽ വഴിയിൽ എവിടെ വെച്ചാണ് ഹൃദയസ്തംഭനം വന്നു താൻ നിന്നു പോവുക എന്നറിയില്ല എന്നും ഹൃദയം പറയുന്നു. അതായത് ഈ വ്യക്തി ശരീരത്തെ അല്പം പോലും ആരോഗ്യത്തോടു കൂടി സൂക്ഷിക്കാത്തത് കൊണ്ട് കൊണ്ട് തന്നെ ഹൃദയത്തിന് ഇനിയും എത്ര കാലം കൂടി മുന്നോട്ട് പോകാൻ കഴിയും എന്നറിയില്ല എന്നാണ് ഹൃദയം പറയുന്നത്. ഇത് കേട്ട് വ്യക്തി ഹൃദയത്തോട് നന്ദി പറയുന്നു. ഇത്തരത്തിൽ തന്റെ ഹൃദയവും ശരീരവും വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് എന്ന് മുന്നറിയിപ്പ് തന്നതിന് നന്ദിയുണ്ടെന്നും ഒരുപാട് കാലമായി ഹൃദയം തനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങൾ ഇടയ്ക്കൊക്കെ ഓർത്തിരുന്നു എങ്കിലും ഈ ഉപകാരമാണ് ഏറ്റവും വലുതെന്നും അയാൾ ഏറ്റുപറയുന്നു. തന്റെ ജീവന് തന്നെ ഭീഷണിയാകെ ആയേക്കാവുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് തന്ന ഹൃദയമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഉറ്റ സുഹൃത്തെന്ന് അയാൾ പറയുന്നിടത്താണ് കവിത അവസാനിക്കുന്നത്. സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതെ അനാരോഗ്യകരമായ ആഹാര രീതിയും ദുശീലങ്ങളും വെച്ചു പുലർത്തുന്ന മനുഷ്യരെയാണ് അയ്യപ്പ പണിക്കർ ഈ കവിതയിലൂടെ വിമർശിക്കുന്നത്. ഇതാണ് പാഠത്തിന്റെ ആശയം. ഇനി ക്വസ്റ്റ്യൻ ആൻസറുകളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹൃദയത്തെ ആത്മസുഹൃത്തായാണ് കവി സങ്കല്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിലുള്ളത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ, കവിതയിൽ കവി ഹൃദയത്തോട് തൻ്റെ ആത്മസുഹൃത്തിനോടെന്ന പോലെ സംവദിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി ഹൃദയത്തിന് പഴയതുപോലെ പ്രസരിപ്പില്ല എന്ന് തോന്നിയിട്ടാണ് കവി ഹൃദയത്തോട് എന്തു പറ്റി എന്ന് കുശലാന്വേഷണം നടത്തുന്നത്. അത് കേട്ട ഹൃദയം തൻ്റെ സുഹൃത്തായ ശരീരത്തിൻ്റെ ഉടമയോട് മടിച്ചു മടിച്ചാണെങ്കിലും കാര്യം പറയുന്നു. ഉടമയുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ പങ്കുചേർന്നിരുന്നയാളാണ് ഹൃദയം. എന്നാൽ ഇന്ന് ഹൃദയത്തിന് പഴയ പോലുള്ള ആരോഗ്യമില്ല. അതിന് കാരണം ഉടമ തൻ്റെ ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാത്തതാണ്. തന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇനിയും മിടിക്കുമെങ്കിലും വഴിയിൽ വെച്ച് എന്നെങ്കിലും താൻ നിന്നു പോയേക്കാമെന്ന് ഹൃദയം ഉടമയോട് പറയുന്നു. ഇത് കേൾക്കുന്ന ഉടമ ഉറ്റ സുഹൃത്തിൻ്റെ ഉപദേശമെന്ന വണ്ണം അത് ഉൾക്കൊള്ളുകയും ഹൃദയം തനിക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള ഉപകാരങ്ങളിൽ ഏറ്റവും വലുത് ഈ മുന്നറിയിപ്പാണെന്ന് പറയുകയും ചെയ്യുന്നു. വളരെ കാലമായി ആത്മബന്ധം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കൾക്കു മാത്രം ഇതുപോലെ തുറന്ന സംഭാഷണം നടത്താൻ സാധ്യമാവുകയുള്ളൂ. അത്തരമൊരു കാഴ്ചയാണ് നമുക്ക് ഈ കവിതയിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തടിച്ച ദുഃഖങ്ങൾ തകർന്നു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ. ഈ വരികളെ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം കണ്ടെത്തി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ എഴുതാം. ഭാഷാപ്രയോഗമാണ് ഈ ഭാഗത്തിൻ്റെ കാവ്യഭംഗിക്ക് മാറ്റുകൂട്ടുന്നത്. ഇവിടെ കനത്ത ദുഃഖം എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി കവി തടിച്ച എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദുഃഖത്തെ ആർത്തുപെയ്യുന്ന മഴയുമായി ഉപമിച്ചിരിക്കുന്നു. അതുപോലെ യൗവനകാലത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിനായി തരുണ സൗഖ്യങ്ങൾ തട തടവി നിന്ന നാൾ എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അലട്ടാത്ത ഒരു കാലഘട്ടത്തെയാണ് കവി ഇതിലൂടെ വർണ്ണിക്കുന്നത്. ഇത്തരം പദപ്രയോഗങ്ങൾ കവിതയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കാവ്യരചന. മടിച്ചു നിൽക്കുകയോ ഹൃദയമേ, നിൻ മിടിപ്പ് കൊണ്ടു നീ മടുത്തു പോകയോ എന്ന കവിയുടെ ചോദ്യത്തിന് ഹൃദയം നൽകിയ മറുപടി കേട്ടില്ലേ? ഇതുപോലെ കണ്ണുകൾക്കും കാതുകൾക്കും പറയാനുണ്ടാവില്ലേ? എന്തൊക്കെയാവും അവ? ഭാവനയിൽ കണ്ട് ലഘു കവിത എഴുതാനാണ്. അപ്പോൾ കണ്ണിനെക്കുറിച്ച് ഒരു കവിതയാണ് ജീവിതത്തിൻ്റെ സാക്ഷി എന്നതിൽ. ജനിച്ച നാൾ മുതൽ സത്യവും മിഥ്യയും ദുഃഖവും ഹർഷവും ഒപ്പിയെടുക്കുന്നു ഞാൻ. നിനക്കായി കരഞ്ഞും നിനക്കായി കണ്ടും നിനക്കായി ഉണ്മയെ കാട്ടിത്തന്നും ഇരുട്ടിലും വെളിച്ചത്തിലും നേർവഴി കാട്ടിയും കാലടികൾക്കപ്പുറം കാലടികൾ കുറപ്പേകിയെന്നും എങ്കിലും ചങ്ങാതി ഓരോ നിമിഷവും നിന്റെ കൈക്കുള്ളിൽ നിറഞ്ഞിരിക്കും. ഫോണിലും മുന്നിലെ കമ്പ്യൂട്ടർ സ്ക്രീനിലും കാണുന്ന കാഴ്ചയിൽ മയങ്ങിയിരിപ്പൂ നീ, എൻ്റെ കാഴ്ചകൾ മങ്ങുവതറിയാതെ. അത് കണ്ണിനെക്കുറിച്ചാണ്. ഇനി കാതുകൾക്ക്, ചെവിയുടെ കാര്യമാണ് അടുത്തത്. അടുത്ത കവിത.
അമ്മതൻ സാമീപ്യം ആദ്യമായി ഒരു വിളിയായി പാട്ടായി കൊഞ്ചലായി നിന്നിൽ നിറച്ചത് ഞാൻ. ഭൂമിതൻ നാദവും മിടിപ്പും നിന്നിൽ തെളിച്ചതും ഞാൻ. അസത്യങ്ങൾ കേട്ട് നീ തരിക നീ തരിച്ചു നിന്നപ്പോഴും സത്യങ്ങൾ കേൾക്കാൻ നയിച്ചത് ഞാനിന്ന് നിൻ ശീലങ്ങൾ, രീതികൾ, നിന്നുടെ കയ്യിലെ നൂതന സാമഗ്രികൾ എന്നിവ കൊണ്ടു നീ എന്റെ തെളി തെളിവും തെളിച്ചവും ഇരമ്പലായി ഇടയലായി അമർച്ച ചെയ്തും നാളെയും കേൾക്കുവാൻ ഈണങ്ങൾ ബാക്കിയുണ്ടെന്നതും അതും പോലും ഓർത്തിടാതെ എന്നെ ത്യജിച്ചതു കാണുമ്പോൾ സഖേ നിന്നോട് കഷ്ടമല്ലാതെനിക്കെന്തു തോന്നാൻ. അത് ചെവിയെക്കുറിച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒപ്പം മിടിക്കുന്നത് കവിതയുടെ ആശയവുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിന്റെ ഔചിത്യം ചർച്ച ചെയ്യുക. ആൻസർ, നാം നമ്മുടെ അമ്മയുടെ ശരീരത്തിൽ പിറവി കൊള്ളുമ്പോൾ മുതൽ നമ്മോടൊപ്പമുള്ള അവയവമാണ് ഹൃദയം. ഹൃദയം നിലയ്ക്കുന്നതോടുകൂടി ഒരു മനുഷ്യന്റെ ജീവിതവും അവസാനിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയം ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹൃദയത്തിന് സംഭവിക്കുന്ന കേടുപാടുകൾ ശരീരത്തെ മുഴുവനായുമാണ് ബാധിക്കുന്നത്. അതുപോലെ പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളും തകരാറിലാകുന്നു. നമ്മുടെ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ എന്നിവയെല്ലാം ഹൃദയത്തെയും ബാധിക്കുന്നു. അമിതമായ ദുഃഖം, സംഘർഷം, ദേഷ്യം എന്നിവ ഹൃദയത്തെ സാരമായി ബാധിക്കുന്നു. ആകയാൽ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും കൂടെയുള്ള ഒരു ആത്മസുഹൃത്തു കൂടിയാണ് ഹൃദയം. അതിനാൽ ഈ അധ്യായത്തിന് ഒപ്പം മിടിക്കുന്നത് എന്ന ശീർഷകം വളരെ അനുയോജ്യമാണ്.